എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലേ വരാൻ പോകുന്ന എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാലചന്ദ്രൻ അലീനയെ മകളായി ദത്തെടുത്തതിന് ശേഷം മനുവിന് ധൈര്യമാവുന്നുണ്ട്. മനു വിചാരിക്കുന്നുണ്ട്, ഇനി അലീനയെ എനിക്ക് സ്വന്തമാക്കാൻ ഒരു തടസ്സങ്ങളും ഉണ്ടാവില്ല. ഏതായാലും അങ്കിൾ ഏതായാലും അലീനയെ ദത്തെടുത്തത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് എനിക്കാണിപ്പോ എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട് മനു. മനു ആലോചിക്കുന്നുണ്ട്, പക്ഷേ അമ്മയെ എങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിക്കാനാണ്? അതേപോലെ തന്നെയാണ് വൈജാന്റിയുടെയും കാര്യം. അവരെ എല്ലാവരും സമ്മതിപ്പിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ബാലചന്ദ്രൻ അങ്കിളിന് ഇതെല്ലാം ഞാൻ പറയുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും ഉണ്ടാവുക. അലീനയെ ഞാൻ സ്വീകരിക്കാൻ പോവാണെന്ന കാര്യം കേൾക്കുമ്പോൾ സന്തോഷം കണ്ട് തുള്ളിച്ചാടും അദ്ദേഹം എന്നെല്ലാം പറയുന്നുണ്ട് മനു. ശേഷം മനു തീരുമാനിക്കുന്നുണ്ട് ബാലചന്ദ്രനോട് അലീനയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന കാര്യം പറയാൻ. ശേഷം ബാലചന്ദ്രനെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് ചെല്ലുന്നതും കതക് തുറന്നു കൊടുക്കുന്നത് അലീനയാണ്. അലീനയെ കണ്ടതും ഒരുപാട് സന്തോഷം തോന്നുകയാണ് മനുവിന്. മനു ചോദിക്കുന്നുണ്ട്, ആ എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് ഒരുപാട് സുഖമല്ലേ, ഇപ്പോ ഞാനിവിടുത്തെ ഒരാളായി മാറിയിരിക്കല്ലേ, ഞാനിപ്പോ നല്ല സന്തോഷത്തിലാണ് കഴിയുന്നത്. പക്ഷേ ഇവിടുത്തെ അവസ്ഥകളെല്ലാം കുറച്ച് മോശം തന്നെയാണ്. എൻ്റെ അടുത്ത് മേഡത്തിനുള്ള ആ ഒരു സ്വഭാവത്തിന് ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. എന്നോട് ഇപ്പോഴും ദേഷ്യത്തിലാണ്, ഇപ്പോഴും എന്നോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് എന്നെല്ലാം പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതിനെന്താ അങ്കിളിന് നിന്നോട് ഭയങ്കര സ്നേഹമല്ലേ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയാണ് കേട്ടോ, എനിക്ക് ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ആ സ്നേഹമെല്ലാം എനിക്കിപ്പോ അദ്ദേഹം നൽകുന്നുണ്ട്. അറിഞ്ഞു, എനിക്ക് പുതിയൊരു മൊബൈൽ ഫോണൊക്കെ അദ്ദേഹം വാങ്ങി തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാ എനിക്ക് വേണ്ട എന്നൊക്കെ, പക്ഷെ ഞാൻ പോലും അറിയാതെയാണ് പോയി വാങ്ങിച്ചോണ്ട് വന്നത്. ഒരു അച്ഛൻ ഒരു മകൾക്ക് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കുവോ അതേ സ്നേഹത്തോടെയാണ് അദ്ദേഹം എനിക്ക് വാങ്ങിച്ചു തന്നത്. അതെല്ലാം കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു സാധനം വാങ്ങിച്ചു തന്നിരിക്കുന്നു, എല്ലാ മക്കളുടെയും ആഗ്രഹമല്ലേ അത് എന്നെല്ലാം പറയാണ്. മനു പറയുന്നുണ്ട്, എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് നിനക്ക് നല്ല കാര്യങ്ങൾ തന്നെ സംഭവിക്കുള്ളൂ. പിന്നെ ആന്റിയുടെ ദേഷ്യമൊന്നും നീ കാര്യമാക്കണ്ട കേട്ടോ, അതെല്ലാം ശരിയായിക്കോളും. ബാലചന്ദ്രൻ അങ്കിൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ, അതുപോലെ തന്നെ ആന്റി നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ദിവസം വരും എന്നെല്ലാം പറയുന്നുണ്ട് മനു.
ശേഷം അലീനയോട് ചോദിക്കുന്നുണ്ട്, എവിടെ? ഞാൻ അങ്കിളിനെ കാണാൻ വേണ്ടി വന്നതാണ്, എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മുറിയിലുണ്ട്, ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കിടന്നേ ഉള്ളൂ, മനുവേട്ടൻ അങ്ങോട്ട് ചെല്ല് എന്ന് പറയുന്നുണ്ട്. ശേഷം മനു ബാലചന്ദ്രനെ കാണാൻ വേണ്ടി മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. ബാലചന്ദ്രനെ കാണുന്നതും മനു പറയുന്നുണ്ട്, ആഹാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഉറങ്ങിയതൊന്നും അല്ലടാ, ഞാൻ വെറുതെ ഒന്ന് കിടന്നതേ ഉള്ളൂ. ആ നീ വാ ഇരിക്ക് എന്ന് പറയുന്നുണ്ട്. എന്താ പതിവില്ലാതെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഏയ് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രമാണോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ അങ്കിളിനെ കാണാൻ വേണ്ടി വന്നതാ, എങ്ങനെയുണ്ട് ഇപ്പോ അസുഖമൊക്കെ ഭേദം ഇല്ലേ എന്നെല്ലാം ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഏ ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, അതെങ്ങനെയാ അങ്കിളിന് മനസ്സിലായത് എന്ന് ചോദിക്കുന്നുണ്ട് മനു. പിന്നെ നിന്റെ മുഖം കണ്ടാ അറിഞ്ഞൂടെ നീ എന്തോ പറയാൻ വേണ്ടി വന്നതാണെന്ന്, എന്താടാ കാര്യം, എന്താണെങ്കിലും നീ പറയ് എന്ന് പറയുമ്പോ മനു പറയുന്നുണ്ട്, ഞാനത് എങ്ങനെ പറയും എന്ന് എനിക്കറിയില്ല, സ്വന്തം കല്യാണാലോചനയായിട്ട് ഒരു അച്ഛൻ്റെ അടുത്ത് വരുന്ന ആളുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് എൻ്റെത് എന്ന് പറയാണ്. ഈ കല്യാണാലോചനയായിട്ടോ, ആരുടെ കല്യാണമാണ് എന്ന് ചോദിക്കുകയാണ്. അത് എൻ്റെ തന്നെ, എനിക്ക് എനിക്ക് അങ്കിളുടെ മകളെ കല്യാണം കഴിച്ച് തരുമോ അലീനയെ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു നിനക്ക് അലീനയോടൊരു ഇഷ്ടമുണ്ടെന്ന്, നീയായിട്ട് അത് ഇങ്ങോട്ടേക്ക് വന്ന് പറയും എന്ന് എനിക്ക് അറിയായിരുന്നു, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ, ഇപ്പൊ കണ്ടില്ലേ നീ തന്നെ വന്ന് ചോദിച്ചത് എന്ന് പറയാണ്. മനു പറയുന്നുണ്ട്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് അവളെ കല്യാണം കഴിക്കാനും താല്പര്യമുണ്ട്, അവളെ പോലെ നല്ല സ്വഭാവമുള്ള ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം അടിപൊളിയാവും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കല്യാണാലോചനയായിട്ട് ഞാൻ തന്നെ വന്നത്. എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു വരുമ്പോ, പക്ഷേ എൻ്റെ കാര്യം ഞാൻ തന്നെ പറയണമല്ലോ എന്ന് പറയുന്നുണ്ട് മനു. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടാ എനിക്ക് ഒരുപാട് സന്തോഷായി, അവളെ നല്ലൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, അത് നീ തന്നെ ആവുമ്പോൾ ഒരുപാട് സന്തോഷം. പക്ഷേ കമല ഈ കാര്യങ്ങളെല്ലാം അംഗീകരിക്കോടാ എന്ന് ചോദിക്കുകയാണ്. അമ്മയെ സമ്മതിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഇപ്പോ അങ്കിളിന്റെ ദത്തുപുത്രിയല്ലേ അലീന, അതുകൊണ്ട് ചിലപ്പോ സമ്മതിക്കുമായിരിക്കും എന്ന് പറയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അതിന് എൻ്റെ ദത്തുപുത്രിയായിട്ട് ഞാൻ മാത്രമല്ലേ അവളെ സ്വീകരിച്ചിട്ടുള്ളൂ, വൈജയുടെ കാര്യം നിനക്ക് അറിയില്ലേ, അവൾ ഇപ്പോഴും ഇവളോട് യുദ്ധം വെട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നെയും കൃഷ്ണമോളെയും മുത്തശ്ശിയെയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും അവളോട് ദേഷ്യം തന്നെയാടാ. അപ്പൊ പിന്നെ എങ്ങനെ ഈ കല്യാണാലോചന നടക്കാനാ? എന്നാലും എൻ്റെ മകളുടെ കാര്യം ഞാൻ തന്നെ സംസാരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ നിന്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കാം ഈ കാര്യം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അയ്യോ ഇപ്പൊ തന്നെ പോയി സംസാരിക്കൊന്നും വേണ്ട, ഇപ്പൊ സംസാരിച്ചാൽ ചിലപ്പോ കൂടുതൽ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുകയുള്ളൂ, അതുകൊണ്ട് പതുക്കെ സാവധാനം ഞാനൊന്ന് സൂചിപ്പിച്ചു നോക്കാം, എന്നിട്ട് അങ്കിള് വന്ന് പറഞ്ഞാ മതി കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നുണ്ട്.
ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ കല്യാണം നടക്കാൻ നീ ചിലപ്പോൾ കുറച്ച് കഷ്ടപ്പെടേണ്ടിയൊക്കെ വരും. കാരണം അലീനയെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിങ്ങ നിനക്കറിയാലോ. അവളുടെ മനസ്സിലെ നന്മ അതാർക്കും കാണാൻ കഴിയുന്നില്ലടാ, നമുക്ക് മാത്രമേ ആ നന്മ മനസ്സിലായിട്ടുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മനു പറയാണ്, അവളുടെ മനസ്സിന്റെ നന്മ കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ഇത്രയും സ്നേഹിച്ചത്. അവളൊരു അനാഥയായിട്ട് പോലും എനിക്ക് അവളോട് ഒരുപാട് സ്നേഹമാണ് തോന്നിയിട്ടുള്ളത്. എന്നാൽ അവൾ അനാഥയാണ് എന്നുള്ളൊരു പ്രശ്നം എൻ്റെ വീട്ടുകാർക്കെല്ലാം പ്രശ്നമാവുമല്ലോ എന്നൊരു പേടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാലിപ്പോ അങ്കിൾ അവളെ ദത്തെടുത്തതിന് ശേഷം എൻ്റെ ആ ടെൻഷനൊക്കെ ആകെ മാറി. ഇനി അവളെ എനിക്ക് കല്യാണം കഴിക്കാൻ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇനി ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ കഴിയുന്നൊരു വിശ്വാസം എനിക്കിപ്പോ ഉണ്ട് എന്നെല്ലാം പറയാണ് മനു. ബാലചന്ദ്രൻ പറയാണ്, നിന്റെ മനസ്സും വളരെ വലുതാണടാ, അതുകൊണ്ടല്ലേ നീ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറായത് എന്ന് പറയുന്നുണ്ട്. അതങ്ങനെയല്ല അങ്കിൾ, അവൾ അവളുടെ മനസ്സിന്റെ നന്മ കണ്ടിട്ടാണ് ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചത്. ഇങ്ങനെ നന്മയുള്ള ഒരു പെൺകുട്ടീനെ ഇപ്പോ എവിടെ കിട്ടാനാണ്, അതുകൊണ്ടൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് അലീന മനുവിനുള്ള ചായയുമായിട്ട് ബാലചന്ദ്രന്റെ മുറിയിലോട്ട് വരുന്നത്. അലീന കേറി വരുമ്പോ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, നിനക്കിപ്പോ ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് പറയുന്ന സമയത്ത് മനു പറയുന്നുണ്ട്, അയ്യോ ഇപ്പൊ തന്നെ പറയണ്ട അങ്കിൾ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ അലീന ചോദിക്കുന്നുണ്ട്, എനിക്ക് കല്യാണാലോചനയോ? ആരാണ് ആ കല്യാണാച ആരാണ് ആ കല്യാണം ആലോചിച്ച ആ ഹതഭാഗ്യൻ എന്ന് ചോദിക്കുന്നുണ്ട്. ഹതഭാഗ്യനോ? അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ എന്താ അച്ഛാ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത് ഒരു ഹതഭാഗ്യം തന്നെ ആയിരിക്കും. ഇത്രയും നാളും എനിക്ക് വേദനകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതുപോലെ തന്നെയല്ലേ ഇനി ഉണ്ടാവാൻ പോകുന്നത്. അപ്പോ എന്നെ കല്യാണം കഴിക്കുന്ന ആളും എന്റെ വേദനയിൽ പങ്കുചേരേണ്ടി വരില്ലേ, പിന്നെ അത് ഹതഭാഗ്യനല്ലാതെ പിന്നെ ആരാ എന്ന് പറയുന്നുണ്ട്. നീ വിചാരിക്കും പോലെ ഒരു ഹതഭാഗ്യനൊന്നല്ല, നല്ല ഭാഗ്യം ചെയ്ത് ചെയ്ത പയ്യനാണ് നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. അവൻ നിന്നെ പൊന്നു പോലെ നോക്കും, നിനക്കൊരു സങ്കടം വരാതെ അവൻ നിന്നെ എന്നും കൂടെ കൂട്ടും എന്ന് പറയുന്നുണ്ട്. അലീന സംശയത്തോടെ ബാലചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മറ്റാരും അല്ല മോളെ, ദാ ഈ നിൽക്കുന്ന മനുവാണ് നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അലീന ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഏ മനുവേട്ടനോ? അച്ഛനോട് ആരാ ഇതൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞാനത് ആദ്യമായി പറയുന്നത് അങ്കിളിനോടാണ്. അങ്കിളിന്റെ അനുവാദമല്ലേ ആദ്യം വാങ്ങിക്കേണ്ടത്. നീ ഇപ്പോ അങ്കിളിന്റെ മകളല്ലേ, അപ്പോ അച്ഛനോടല്ലേ മകൾക്കുള്ള കല്യാണാലോചനയുമായി ഞാൻ വരേണ്ടത് എന്ന് ചോദിക്കുമ്പോ അലീന പറയുന്നുണ്ട്, മനുവേട്ടന് ഇത് എന്താ, എന്നെക്കാളിലും എത്രയോ നല്ലൊരു പെൺകുട്ടിയെ കിട്ടും, നല്ല കുടുംബത്തിൽ ജനിച്ച നല്ല സ്വത്തെല്ലാമുള്ള നല്ലൊരു പെൺകുട്ടിയെ കിട്ടില്ലേ? എന്റെ കാര്യം നോക്ക്, അധികം പഠിപ്പോ ഒന്നും എനിക്കില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ വിവാഹം കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ മനു പറയുന്നുണ്ട്, പറഞ്ഞ നീ ഈ പറഞ്ഞ ക്വാളിറ്റികളെല്ലാം വേറെ പെൺകുട്ടികൾക്കൊക്കെ ഉണ്ടാവാം, പക്ഷേ നിന്നെ പോലെ നല്ലൊരു മനസ്സുണ്ടായിക്കൊള്ളണം എന്നില്ലല്ലോ. ഒരുപാട് ത്യാഗം സഹിച്ച് നീ ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ മനക്കരുത്തും നിന്റെ മനസ്സിലെ നന്മയും കൊണ്ടാണ്. അത് കണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. നീയും കൂടെ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ വീട്ടിൽ പറയും എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ആ നല്ല കാര്യമായി പോയി, ഈ കാര്യം പറഞ്ഞുകൊണ്ട് വീട്ടിലോട്ട് അങ്ങോട്ട് ചെല്ല്, അന്ന് അവര് ഇപ്പൊ തന്നെ നമ്മളുടെ കല്യാണം നടത്തി തരും. മനുവേട്ടന് എന്താ ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ടോ? എന്നെ ആർക്കും ഇഷ്ടമല്ല, മനുവേട്ടന്റെ അമ്മയ്ക്കും എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. എന്നിട്ട് ആ എന്നെ മനുവേട്ടൻ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ആരൊക്കെ എതിർത്താലും നിന്നെ ഞാൻ ഉറപ്പായും വിവാഹം കഴിക്കും, കാരണം എൻ്റെ മനസ്സിൽ ആദ്യമായി കയറിയ പെണ്ണാണ് നീ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നെല്ലാം പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീനെ ഇവന്റെ കൂടെ നിനക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് ഉണ്ടാവുക, നീ അവനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കണം, ഇത് ഈ അച്ഛൻ്റെ കൂടി ആഗ്രഹമാണ് എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, അച്ഛൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ എതിരല്ല, പക്ഷേ ഇത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടല്ല, മനുവേട്ടനെ എനിക്ക് ഇഷ്ടം തന്നെയാണ്, നല്ല ആളാണ് മനുവേട്ടൻ. ഇന്ന് ഞാൻ ഈ വീട്ടിൽ വരാൻ കാരണം തന്നെ മനുവേട്ടനാണ്. അതുകൊണ്ട് എനിക്ക് മനുവേട്ടനെ ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷേ ഈ കല്യാണം നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടമാണല്ലോ, അത് മാത്രം കേട്ടാൽ മതി എനിക്ക്, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. മനു പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ വൈകാതെ തന്നെ വീട്ടിൽ അവതരിപ്പിക്കും, അങ്കിൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ ഇല്ലാതെ എൻ്റെ മകളുടെ കാര്യത്തിന് ഞാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവാതിരിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പോവുന്നുണ്ട് മനു. ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, മോളെ ഈ ബന്ധത്തിന് നീ സമ്മതിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷായി. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ നിന്നെ നല്ലൊരു പയ്യന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. മനു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് വൈജ വരുന്നുണ്ട്. ആ നീ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് കുറച്ചു നേരായി എന്ന് പറയുമ്പോ വൈജ പറയുന്നുണ്ട്, ആ വെറുതെ വന്നതാണോ നീ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ ബാലചന്ദ്രൻ അങ്കിളിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, എന്താടാ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്, അങ്കിൾ വൈകാതെ അത് ആന്റിയോടും പറയുന്നുണ്ടാവും. ആ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേടാ, നിന്റെ അങ്കിൾ എന്നോട് സംസാരിക്കാറില്ലല്ലോ, ഞാൻ എന്ത് അങ്ങോട്ട് ചോദിച്ചാലും മറുപടിയും പറയില്ല, ഞങ്ങൾ തമ്മിലിപ്പോ എപ്പോഴും വഴക്കല്ലേ, എന്നിട്ട് എന്നോട് നിന്റെ അങ്കിൾ എന്ത് പറയാനാ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം ആന്റിയോട് പറയും.
അതിന് സമയമായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് മനു പോകുന്നുണ്ട്. വൈജ ആലോചിക്കുന്നുണ്ട്, എന്ത് കാര്യത്തെക്കുറിച്ചാ ഇവനിപ്പോ പറഞ്ഞിട്ട് പോയത്, എന്താവും അവൻ പറയാൻ വന്ന കാര്യം എന്നെല്ലാം ആലോചിക്കുകയാണ്. ശേഷം അലീന ബാലചന്ദ്രന്റെ അടുത്തുനിന്ന് ഇറങ്ങി വരുമ്പോ അലീനയോട് വൈജ ചോദിക്കുന്നുണ്ട്, എന്നാടി എന്തിനാ അവൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, സാറിനെ അത് അറിയുള്ളൂ എന്ന് പറയുമ്പോ അലീന വൈജ പറയുന്നുണ്ട്, അതെന്താ നിന്റെ അച്ഛൻ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയുന്നതാണല്ലോ, ഈ കാര്യം മാത്രം എന്താ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട് അലീന. വൈജ ആലോചിക്കുന്നുണ്ട്, എന്ത് കാര്യമായിരിക്കും ഇപ്പൊ വന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ശേഷം രേവതി മോള് വിളിക്കുന്നുണ്ട് അലീനയുടെ ഫോണിലോട്ട്. അലീന ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചെ, നിനക്ക് വേറൊരു പണിയില്ലേ? എനിക്കിവിടെ ഒരുപാട് ജോലികളുണ്ട്, നീ ഏതു നേരം ഈ ഫോണും കൈ പിടിച്ചിരിപ്പാണോ എന്ന് ചോദിക്കുകയാണ് അലീന. രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിന്നെ എനിക്കെൻ്റെ ചേച്ചിക്ക് വിളിക്കാൻ തോന്നുമ്പോൾ വിളിക്കണ്ടേ, അതിനു വേണ്ടി തന്നെയല്ലേ മൊബൈൽ ഫോൺ എന്നെല്ലാം പറയാണ്. അലീന പറയുന്നുണ്ട്, ആ നിന്നോട് ഞാനൊരു കാര്യം പറയണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു, അപ്പൊ തന്നെയാണ് നീ വിളിച്ചത്, ആ എന്നങ്ങോട്ട് പറഞ്ഞോളൂ എന്ന് പറയാണ് രേവതിക്കുട്ടി. അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി. അച്ഛനോ അച്ഛനെ കാണാൻ മനുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അച്ഛനോട് മനുവേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. മനുവേട്ടന് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നാ പറഞ്ഞത്. ഏ, എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു മനുവേട്ടന് ചേച്ചിയുടെ മേലൊരു കണ്ണുണ്ടെന്ന്, എനിക്കത് ആദ്യമേ തോന്നിയ കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. ഒന്ന് പോടി, അങ്ങനൊന്നും അല്ല, ഇപ്പോ അച്ഛനെന്നെ ദത്തെടുത്തതൊക്കെയല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു മനുവേട്ടനിപ്പോ കല്യാണം ആലോചിച്ചത്. അല്ല ചേച്ചി, മനുവേട്ടന് ഇഷ്ടമൊക്കെ തന്നെയായിരിക്കും, മനുവേട്ടൻ നല്ല ആളും തന്നെയാ. പക്ഷേ മനുവേട്ടൻ്റെ അമ്മയും പിന്നെ ചേച്ചിയുടെ അമ്മയും ഇതൊക്കെ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് തന്നെയാ മോളെ ഞാനും പറഞ്ഞത്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. അപ്പൊ അച്ഛനും മനുവേട്ടനും പറയാ ഇതെന്തായാലും നടത്തും, മനുവേട്ടൻ എന്നെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ. ഇതിനി അടുത്ത പ്രശ്നമാവുമെന്നാ എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. ഇല്ല ചേച്ചി, മനുവേട്ടനും പിന്നെ ചേച്ചിയുടെ അച്ഛനും കൂടെയുള്ളപ്പോ എന്തിനാ പേടിക്കുന്നത്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ഇനി എന്തേലും പ്രശ്നമുണ്ടാക്കി മേക്കിട്ട് കയറാൻ വന്നാൽ ചേച്ചി ഇങ്ങനെ മിണ്ടാതിരിക്കരുത്, നല്ല വർത്താനം അങ്ങോട്ടും പറഞ്ഞു കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ രേവതിക്കുട്ടിയുടെ സ്വഭാവം മാറും കേട്ടോ എന്നെല്ലാം പറയുന്നുണ്ട് രേവതിക്കുട്ടി. അലീന പറയുന്നുണ്ട്, ഓ ആയിക്കോട്ടെ, എന്നാ മോളെ എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറയാണ്. രേവതിക്കുട്ടി പറയുന്നുണ്ട്, ശരി ചേച്ചി, എന്നാ ഞാൻ പിന്നെ എപ്പോഴേലും വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗം കാണണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.